ഹലോ, എൻ്റെ പേര് mereena paul. ഞാൻ പാലക്കാട് ജില്ലയിലെ പോത്തുണ്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാനൊരു കെ സി വൈ എം പ്രവർത്തകയാണ്, അതുപോലെ തന്നെ ജീസസ് യൂത്തിൻ്റെയും പ്രവർത്തകയാണ്. പള്ളിയിൽ കാറ്റീസൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ശരിക്കും ഈശോയെ കുറച്ചുകൂടെ ആഴത്തിൽ അറിയാൻ തുടങ്ങിയത് ജീസസ് യൂത്തിലേക്ക് കടന്നു വന്നതിന് ശേഷമാണ്. അതുവരെ നമ്മൾ എപ്പോഴും കാണുന്ന ഒരു ടിപ്പിക്കൽ ക്രിസ്ത്യാനി, ഞായറാഴ്ച പള്ളി പോകുന്നു, കുർബാന സ്വീകരിക്കുന്നു, പിന്നെ ഇടയ്ക്ക് കടമുള്ള ദിവസങ്ങൾ നമ്മൾ പോകുന്നു, ആരെയൊക്കെയോ ബോധിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു ക്രിസ്ത്യാനിറ്റി. ഇടയ്ക്ക് നമ്മളൊരു ധ്യാനമൊക്കെ കൂടുമ്പോൾ ഒരു ചൈതന്യമൊക്കെ ഉണ്ടാവും, അത് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും പഴയ അവസ്ഥ തന്നെയാവും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ പള്ളിയിൽ ജീസസ് യൂത്തുകാർ ഒരു ദിവസം ഒരു വൺ ഡേ പ്രോഗ്രാമിനായിട്ട് വരുന്നത്. അപ്പൊ അവിടെ വെച്ചിട്ടാണ് ഞാൻ ജീസസ് യൂത്ത് എന്നുള്ള ഒരു, അതുവരെ ഈ ശാലോം ചാനലിലൊക്കെ ജീസസ് യൂത്തിന്റെ ജീസസ് യൂത്തുകാരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചിരിക്കും, ഇവരുടെ സംസാര രീതിയും അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര ഡിഫറെന്റാ, എങ്ങനെയാ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുക, നമുക്ക് പാലക്കാട് ജില്ലയിൽ ഇതുപോലെ ജീസസ് യൂത്ത് ഉണ്ടോ എന്നൊക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സാധനമേ ഇവിടെ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ ഞാൻ ലൈഫിൽ ഏറ്റവും ഭയങ്കര എന്താ പറയാ ഒരു വിഷമത്തിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ജീസസ് യൂത്ത് ഞങ്ങളുടെ പള്ളിയിൽ വരുന്നത്. അവർ വന്നു കഴിഞ്ഞാൽ അവർ കുറേ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തു. അപ്പോൾ അജിത് ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് എനിക്കൊരു ഉള്ളിൽ തന്നെ ഭയങ്കര ഞാനൊക്കെ ക്രിസ്ത്യാനിയാന്ന് പറഞ്ഞിരുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊക്കെ തോന്നിപ്പോയി. കാരണം ചേട്ടൻ ഒരു അക്രൈസ്തവനാണ്, പക്ഷെ എന്നിട്ട് പോലും ചേട്ടൻ ഈശോയെ അറിയാനും ഒരു ക്രിസ്ത്യൻ ലൈഫ് ജീവിക്കാനായിട്ട് ചേട്ടൻ ഒരുപാട് വെയിറ്റ് ചെയ്യാണ്, ചേട്ടൻ്റെ ഒരു ലവ് ഫുൾഫിൽ ആവാൻ വേണ്ടിയിട്ട്. നമ്മളൊക്കെ ഏതെങ്കിലും മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടായിരിക്കും ഒരു നമ്മുടെ പ്രണയം എന്നൊക്കെ പറയുന്നത്. പക്ഷെ ചേട്ടൻ്റെ പ്രണയം കുർബാനയോടാണ്, ഈശോയോടാന്നൊക്കെ കേട്ടപ്പം അങ്ങനെ ഒരു യൂത്ത് അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുന്നത് ഞാൻ ആദ്യമായിട്ട്. അതൊരു ചേട്ടൻ, ഗേൾസ് പൊതുവെ പ്രാർത്ഥിക്കുന്നവരാണ്, ബോയ്സ് കുറച്ച് അങ്ങനെ അലമ്പായി നടക്കുക എന്നൊക്കെയാണല്ലോ പൊതുവേ ഉള്ളൊരു ധാരണ. ചേട്ടനെ കണ്ടപ്പോൾ എൻ്റെ മൊത്തം ഇതും മാറിപ്പോയി. അപ്പൊ എനിക്ക് അവരുടെ കൂടെ കൂടണം എന്ന് തോന്നി. അങ്ങനെ ഞാൻ അവരുടെ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുകയുണ്ടായി. ബ്ലിസ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ആയിരുന്നു. അത് ശരിക്കും ടീൻസ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. പക്ഷെ അവർ എന്നെയും വിളിച്ചു. ഞാനപ്പോൾ എന്നോട് പറഞ്ഞത് ഉരുളക്കിഴങ്ങ് അരിയാൻ അങ്ങനെ കുറച്ച് പണിയുണ്ട്, അതിനൊരു വോളണ്ടിയർ ആയിട്ട് വരാനാ പറഞ്ഞത്. അപ്പൊ ഞാൻ അവിടെ പോയപ്പോൾ എനിക്ക് ആദ്യം തന്നത് വോളണ്ടിയറിന്റെ ടാഗാണ്. അപ്പൊ ഞാൻ വോളണ്ടിയർ ആയിട്ട് തന്നെ കയറി. പക്ഷെ എനിക്ക് ആ പ്രോഗ്രാം കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ഞങ്ങൾ കയറി പോകുന്ന സമയത്ത് തന്നെ മ്യൂസിക് മിനിസ്ട്രിയുടെ ഒരു അടിപൊളി പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇതൊന്നും ആസ്വദിക്കാൻ പറ്റില്ലല്ലോ ഈശോ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അവിടെ വെച്ച് ഞാൻ പറഞ്ഞ അതേ ചേട്ടനെ ഞാൻ കാണുന്നത്. അപ്പൊ ആ ചേട്ടൻ ചോദിച്ചു, നിന്റെ ഫസ്റ്റ് പ്രോഗ്രാം അല്ലേന്ന്. അപ്പൊ അതേന്ന് പറഞ്ഞു. അപ്പൊ ആ ചേട്ടൻ പറഞ്ഞു, എന്നാ വോളണ്ടിയർ അത് ചെയ്യണ്ട, നേരിട്ട് പാർട്ടിസിപ്പൻ്റ് ആയാൽ മതി. എന്നിട്ട് ചേട്ടൻ എൻ്റെ ടാഗ് ഊരി വാങ്ങിച്ച് പാർട്ടിസിപ്പൻ്റ് ആക്കി. അങ്ങനെ ഞാനൊരു ഒരു ദിവസം കുമ്പസാരത്തെ പറ്റിയുള്ള ക്ലാസ് കേൾക്കുകയായിരുന്നു. അതുവരെ സാധാരണ പോലെ കുമ്പസാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, ഞാൻ അത്യാവശ്യം ഭക്തയാണ്, വിശ്വാസിയാന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു. അപ്പൊ ആ സെഷനിൽ വെച്ച് ആ അവിടെ ആ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ചേട്ടൻ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അതായത് നമ്മൾ തെറ്റാണെന്ന് വിചാരിച്ച അല്ലെങ്കിൽ ഇതൊന്നും വലിയ പ്രശ്നമില്ല എന്ന് കരുതുന്ന പല കാര്യങ്ങളും ഈശോ എത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അന്ന് കുമ്പസാരത്തിനായിട്ട് പോയി. കുമ്പസാരത്തിനായിട്ട് പോയിട്ട് എനിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല. ഫുള്ളിങ്ങനെ കരച്ചിലാണ്. ഞാൻ നോക്കുമ്പോൾ അപ്പുറത്തിപ്പുറത്തൊക്കെ ആൾക്കാർ കുമ്പസാരിക്കുകയാണ്, ഞാൻ ഫുള്ള് കരച്ചിലാണ്. ദൈവമേ, നാട്ടുകാർ കാണും. എനിക്കാണെങ്കിൽ എൻ്റെ വിഷമങ്ങൾ പൊതുവെ ഷെയർ ചെയ്യാൻ ഇഷ്ടമല്ലാത്ത ഒരാളാണ്. അതൊക്കെ കുറച്ച് മെച്യൂരിറ്റി കുറവുള്ളവർ ചെയ്യുന്ന പരിപാടിയാണെന്നാണ് സ്വന്തമായിട്ട് ഞാൻ ധരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ഞാൻ എന്നിട്ട് ഇങ്ങനെ ഭയങ്കര കരച്ചില്ല, എനിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ ഒന്നും പറയാൻ പറ്റുന്നില്ല. അങ്ങനെ അവസാനം ആ കുമ്പസാരിപ്പിക്കാനായിട്ട് ഇരുന്ന അച്ഛൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് എൻ്റെ കണ്ണ് തുടച്ചു. എനിക്ക് കാരണം അത്രയും അത്രയും കാലത്തെ എൻ്റെ ജീവിതത്തിൽ ശരിക്കും എനിക്ക് ഈശോ എന്നെ തൊട്ടതുപോലെ ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത്. ഈശോ എന്നെ സാന്ത്വനിപ്പിക്കുന്ന പോലത്തെ ഒരു ഫീലാണ് കിട്ടിയത്. ഇതിപ്പോ എനിക്ക് പറയുമ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ ഉള്ളിൽ എന്താ പറയാ, എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത എന്തൊക്കെയോ നടക്കുന്ന പോലെ തോന്നുക. അപ്പോ അന്നാണ് ഞാൻ ശരിക്കും ഈശോയിലേക്ക് കുറച്ചും കൂടി അത്ര ആഴമായിട്ട് വരുന്നത്. പിന്നീട് ഞാൻ ഓരോ കുമ്പസാരവും ഞാൻ ചെയ്ത ചെറിയ പാപങ്ങൾ പോലും, നമ്മൾ കുഴപ്പമില്ല പ്രശ്നമില്ല എന്ന് ചിന്തിക്കുന്ന കാര്യങ്ങൾ പോലും എൻ്റെ ഈശോനെ അത് വേദനിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഞാനത് ചെയ്തു പോയി, ഇനി അത് ഞാൻ ആവർത്തിക്കരുത്. അപ്പൊ എനിക്ക് ആ ഒരു ഗ്രേസ് കിട്ടണമെങ്കിൽ ഞാനത് ആ കുഞ്ഞു പാപങ്ങൾ പോലും പറയണം എന്നൊക്കെ ഒരു ചിന്ത വരാൻ തുടങ്ങി. പിന്നീടുള്ള കുമ്പസാരങ്ങളൊക്കെ കുറച്ചും കൂടി ആത്മാർത്ഥമായി, പള്ളിയിലുള്ള ഒരു ടിപ്പിക്കൽ ക്രിസ്ത്യാനി എന്ന് മാറി ഒരു ജീസസ് യൂത്ത് എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഈശോ എന്നെ എങ്ങനെയാണ് ആഗ്രഹിക്കുന്നത് എന്നൊക്കെ ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. ബൈബിള് വായിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് ഈശോയെ പറ്റിയൊക്കെ മറ്റുള്ളവരോട് കുറച്ചും കൂടി ആത്മാർത്ഥമായിട്ടും ആ തീവ്രമായിട്ടും പറയാൻ തുടങ്ങി. അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് പി ജിക്ക് പഠിക്കാൻ കുറച്ച് ദൂരെയുള്ള ഒരു കോളേജാണ് കിട്ടിയത്. അപ്പൊ അവിടെ എനിക്ക് പൊതുവെ വീട്ടിൽ നിന്ന് മാറിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ അവിടെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു ആദ്യമൊക്കെ. ഒരു ദിവസം ക്ലാസ്സിൽ ഞങ്ങൾക്ക് ഇന്റേണൽ എക്സാം വെച്ചു. അത് ശരിക്കും കൊറോണ സമയത്തൊക്കെ ആയിരുന്നു. അപ്പൊ ഇന്റേണൽ എക്സാമിന്റെ സമയത്ത് തലേ ദിവസമാണ് മിസ് പറയുന്നത് നാളെ എക്സാം ആണ്. അപ്പൊ ആരും പഠിച്ചിട്ടൊന്നുമില്ല, കുറേ പോർഷൻ പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുന്നു ഇങ്ങനെ ആലോചിച്ച് പിറ്റേ ദിവസം മിസ് വന്ന് പേപ്പർ തന്നിട്ട് പോയി. ഞങ്ങൾ അത്യാവശ്യം വലിയ കുട്ടികളായതുകൊണ്ട് തന്നെ കോപ്പി അടിക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് മിസ് പോയത്. ഞാൻ നോക്കുമ്പോ എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള കുട്ടികളൊക്കെ കുറച്ച് പേര് ബുക്ക് തന്നെ തുറന്നു വെച്ച് എഴുതുന്നുണ്ട്, കുറച്ച് പേര് ഫോണിൽ പി ഡി എഫ് നോക്കി എഴുതുന്നുണ്ട്. എനിക്കാണെങ്കിൽ ക്വസ്റ്റ്യൻ കണ്ടപ്പോ തന്നെ സന്തോഷമായി. പകുതി എനിക്കറിയില്ല, എഴുതിയ ഉറപ്പായിട്ട് നല്ല കുറവ് മാർക്കായിരിക്കും. അപ്പോ പക്ഷേ എന്നിട്ട് ഇവരെ എഴുതാൻ തുടങ്ങി. പക്ഷേ ഞാനൊരു കാറ്റീസം ടീച്ചർ ആയതുകൊണ്ടും ജീസസ് യൂത്ത് ആയത് കൊണ്ടും ഒക്കെ തന്നെ പിന്നെ എനിക്കിങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലും തെറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഭയങ്കരമായിട്ടിങ്ങനെ ഉള്ളിൽ ഒരു ഒരു കുത്തല് വരും. അപ്പോൾ ഞാൻ പിന്നെ മാത്രമല്ല എനിക്കത് ചെയ്യുന്നതിനോട് വലിയ താല്പര്യമില്ല. ഇത്രയും പഠിച്ചിട്ട് വലിയ കാറ്റീസം ടീച്ചറായിട്ട് പള്ളിയിലച്ഛനോട് പോയി അച്ഛാ കോപ്പി അടിച്ചു എന്നൊക്കെ പറയുന്നത് ഭയങ്കര മോശം പരിപാടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വിചാരിച്ച സാരമില്ല, എനിക്ക് അറിയുന്നത് എഴുതാം, കുറച്ചൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഫുള്ള് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ എഴുതാൻ തുടങ്ങി. അപ്പൊ എൻ്റെ എൻ്റെ പേപ്പർ വേഗം കഴിഞ്ഞു, കാരണം എനിക്കൊന്നും എഴുതാനില്ല. അപ്പൊ എൻ്റെ അപ്പുറത്തുള്ള കുട്ടി ഞാനിങ്ങനെ ചുമ്മാ ആലോചിച്ചിരിക്കുന്ന കണ്ടിട്ട് അവളുടെ പേപ്പർ എനിക്കിങ്ങനെ നീക്കി വെച്ച് തന്നു, എഴുതിക്കോളൂ കുഴപ്പമില്ല, ഞങ്ങളെല്ലാവരും അങ്ങനെയല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട കുഴപ്പമില്ല എന്ന്. ഞാൻ നോക്കുമ്പോൾ ക്ലാസ്സിൽ എല്ലാവരും, ഞങ്ങൾ ഇരുപത്തിരണ്ട് പേരുണ്ട് ക്ലാസ്സിൽ, ഇരുപത്തൊന്ന് പേരും കോപ്പി അടിക്കുമായിരുന്നു. പിറ്റേ ദിവസം കോപ്പി അടിയൊക്കെ അല്ല മീൻസ് എക്സാം ഒക്കെ കഴിഞ്ഞ് ടീച്ചർ അതിൻ്റെ പേപ്പർ തരുമായിരുന്നു. പേപ്പർ തന്നപ്പം എനിക്കാണ് ഏറ്റവും മാർക്ക് കുറവ്. അപ്പോൾ പിന്നെ ഞാനത് പ്രതീക്ഷിച്ചാണ്, കാരണം എല്ലാവർക്കും മാർക്കുണ്ട്. അപ്പൊ മിസ് വിചാരിച്ചത് ഞാൻ ഒട്ടും പഠിക്കാണ്ട് പോയി, ബാക്കിയുള്ളവരൊക്കെ നന്നായി പഠിച്ചിട്ട് വന്നിട്ട് ഞാൻ മാത്രം പഠിക്കാണ്ട് പോയി എന്നാണ്. മിസ് എന്നിട്ട് എന്നെ കുറെ വഴക്കൊക്കെ പറഞ്ഞു. ഒരു കുട്ടിയുടെ പേപ്പർ കാണിച്ചു തന്നിട്ട് കണ്ടോ ഇങ്ങനെയാണ് എഴുതേണ്ടത്, താൻ എന്തിനാ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പം ഇടയ്ക്കൊരു ഉള്ളിലൊരു ഇതുണ്ട്. പക്ഷെ ഞാൻ മിസ്സിനോട് പറഞ്ഞൊന്നും കൊടുത്തില്ല. അവർ എന്റെ തൊട്ട് ഫ്രണ്ടിലിരുന്ന് കോപ്പി അടിച്ച കൊച്ചായിരുന്നു ഞാൻ. പക്ഷെ അത് അത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഞാനതങ്ങനെ വിട്ടു. പക്ഷെ എനിക്ക് വിഷമം ഉണ്ടായിരുന്നു, സാരമില്ല, ഇനി നമുക്ക് മെയിൻ എക്സാം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അത് കഴിഞ്ഞു, മെയിൻ എക്സാം വന്നു, എക്സാം ഒക്കെ കഴിഞ്ഞു. ഞാൻ വലിയ കുഴപ്പമില്ലാതെ പഠിക്കുന്ന ഒരാളാണ്, ഒരു ആവറേജ് കുഴപ്പമില്ല, ഒരു ഒരുവിധമൊക്കെ മാർക്ക് ഉണ്ടാവും. അപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് റാങ്ക് ലിസ്റ്റ് ഒക്കെ വരുന്നത്. അപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്ന ദിവസം ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട്, എടി നീ എന്നെ വിളിച്ച് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞില്ല എന്ന് പറഞ്ഞു, നീ ചുമ്മാ കളിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഇവരെന്താ ഉദ്ദേശിച്ചെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അവൻ റാങ്ക് ലിസ്റ്റ് നോക്കിയപ്പം എനിക്ക് ടെൻത്ത് റാങ്ക് ഉണ്ട്, യൂണിവേഴ്സിറ്റിയിൽ മലയാളം ടെൻത്ത് റാങ്ക് ഉണ്ട്. അപ്പോൾ അവൻ അത് കണ്ടിട്ട് ഞാൻ അവരെ വിളിച്ച് പറഞ്ഞില്ല, ഇത്ര നീ എന്ത് ജാടയാന്നൊക്കെ ഉള്ള രീതിയിൽ കളിയാക്കാൻ വേണ്ടി വിളിച്ചു. ഞാനപ്പോ നീ ചുമ്മാ കളിയാ തമാശ പറയാണോ എനിക്ക്, കാരണം എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല, കാരണം എനിക്ക് അതിനെ പറ്റി അറിയാലോ. പക്ഷെ റിസൾട്ട് അവൻ എനിക്ക് സ്ക്രീൻഷോട്ട് ചെയ്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വീണ്ടും എൻ്റെ രജിസ്റ്റർ നമ്പറൊക്കെ ഒന്നും കൂടെ നോക്കി, ഇനിയിപ്പോൾ എന്തെങ്കിലും തെറ്റ് പറ്റിയതാണെങ്കിലോ, യൂണിവേഴ്സിറ്റിക്കും തെറ്റ് പറ്റാലോ. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ സംഭവം ശരിയാ, എനിക്ക് റാങ്ക് ഉണ്ട്. എനിക്ക് ഭയങ്കര ഒരു സന്തോഷം. അത് സന്തോഷം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അത്രയും കുട്ടികൾ ആ ഒരു തെറ്റ് ചെയ്യുമ്പോൾ ഞാനത് തെറ്റ് ചെയ്തില്ല, ഞാൻ വലിയ പുണ്യാളത്തിയൊന്നുമല്ല, ഞാൻ അവരെക്കാളും അലമ്പൊക്കെയാണ്. പക്ഷെ അന്ന് ഞാനത് ചെയ്യണ്ട എന്നൊരു തീരുമാനം എടുത്തപ്പോൾ ഈശോ എത്ര വലിയ ഗിഫ്റ്റാണ് എനിക്ക് തന്നത്. എനിക്ക് എൻ്റെ കഴിവൊക്കെ അറിയാം, ഒരിക്കലും എൻ്റെ കഴിവാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. അതെൻ്റെ പരിശുദ്ധാത്മാവ് സഹായിച്ചതും മാത്രമല്ല എക്സാമിന്റെ സമയമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുകളിലൂടെ ഞാൻ കടന്നുപോയി കടന്നു പോയിക്കൊണ്ടിരുന്നതാണ്. സെക്കൻഡ് സെമ്മിന്റെ സമയത്ത് ഒരു എക്സാമിന്റെ തലേ ദിവസം അന്ന് എനിക്ക് കോവിഡ് ആയിരുന്നു, എനിക്കതറിയില്ലായിരുന്നു. ഭയങ്കരമായിട്ട് പനിയും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ എൻ്റെ ഹോസ്റ്റലിലെ കുട്ടികൾ അവര് രാത്രി മുഴുവൻ ഉറങ്ങ, അവർക്കും പഠിക്കാനുണ്ട്, പക്ഷെ ഉറങ്ങാതെ എനിക്ക് കാവലിരുന്നത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പൊ അത്രയും വയ്യാതെയായി അവർ രാത്രി ഇങ്ങനെ പനി ഭയങ്കര കൂടുമ്പോൾ തുണി ഇങ്ങനെ നനച്ചിടും, പിന്നെ മാറ്റിയിടും. അങ്ങനെ ഞാൻ ഉറങ്ങി, പക്ഷെ അവരത് അവരുറങ്ങിയിട്ടേ ഇല്ലായിരുന്നു. പിറ്റേ ദിവസം അവര് എന്നോട് പോയി എക്സാം എഴുതു, എന്തായാലും എഴുതാതിരിക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ പോയൊക്കെ എഴുതിയ എക്സാമാണ്. അതിനെനിക്ക് റാങ്ക് കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്ക് ആലോചിക്കാം അത്.
ഈശോ ഉണ്ട്. അപ്പൊ നമ്മുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും ഇത്രമാത്രം നമ്മളെ വാല്യൂ ചെയ്യുന്ന, നമ്മുടെ കുഞ്ഞു കുഞ്ഞു മൂല്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ഈശോയ്ക്ക് വേണ്ടി പല കാര്യങ്ങളും വേണ്ടെന്ന് വെക്കുമ്പോൾ, തെറ്റ് ചെയ്യാതിരിക്കുമ്പോൾ ഈശോ അതിനൊക്കെ പകരം തരും. അതെൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ച ഒരു അവസരമാണത്. പിന്നീടുള്ള ജീവിതത്തിലൊക്കെ ഞാനപ്പം എൻ്റെ കൂട്ടുകാരോടും അല്ലെങ്കിൽ എൻ്റെ ഞാൻ കാറ്റീസൊക്കെ പഠിപ്പിക്കുന്ന കുട്ടികളോടും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പൊ അവര് കേൾക്കുമ്പോൾ അവർക്കും ഓ ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ സംഭവിക്കുമോ എന്നുള്ള രീതിയിൽ. പക്ഷെ എനിക്ക് മുമ്പൊക്കെ ആണെങ്കിൽ ടെക്സ്റ്റ് നോക്കി പഠിപ്പിക്കാൻ പഠിപ്പിക്കുമ്പോൾ അവർക്കത് ഒരു എത്രത്തോളം എഫക്റ്റീവ് ആവുമെന്നറിയില്ല. പക്ഷെ ഇത് ഞാൻ എൻ്റെ ലൈഫ് പറയുമ്പോൾ വിത്ത് എവിഡൻസ് കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്കത് കുറച്ചും കൂടി അനുഭവമാവുന്നുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ലൈഫിൽ വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യണ്ടെന്നേ, കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മതി. അതിൽ ആത്മാർത്ഥതയും വിശ്വസ്തതയൊക്കെ കാണിച്ചാൽ ഈശോ വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് തരും. അത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറത്തുള്ളൊരു മനുഷ്യനാണ് ഈ കർത്താവ് ഈശോ. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തുള്ള സ്നേഹവും കരുതലും നമുക്ക് ഈശോ തരുന്നുണ്ട്. അത്രേ എനിക്ക് പറയാനുള്ളൂ.